പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനെല്ലാവർക്കും ഒത്തിരി thanks. ഇനി ഈ കൃഷിയോടുള്ള ഒരു സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു സ്ഥാപനത്തിന് സമ്മതിച്ചത് തന്നെ. അപ്പം പഠിച്ചു, ജോലിയൊന്നും ആയില്ല. ജോലി കിട്ടാത്ത സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ഓഫീസായിരുന്നു ആദ്യം. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്കതൊരു കാർഷിക സ്ഥാപനമാക്കി മാറ്റാം. അങ്ങനെ പറഞ്ഞ് ആണ് നമ്മുടെ ഒരു ഗൈഡൻസ് നൽകുന്നൊരു സാറുണ്ട്, ആ സാറിനോട് അഭിപ്രായം തിരക്കിയാണ് ഇങ്ങനെയൊരു സ്ഥാപനമാക്കിയത്. പതുക്കെ പതുക്കെ ഇതിങ്ങനെ വളർന്നതാണ്. ആദ്യം ചെറിയ ഒരു സ്ഥാപനം, രണ്ടോ മൂന്നോ റാക്കുമായിട്ട് കുറച്ച് സാധനം എടുത്ത് വെച്ച് തുടങ്ങിയതാണ് ഇത്രയും വിപുലീകരിച്ചത്. രണ്ടായിരത്തി നാലിലാണ് ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയത്. പിന്നെ എനിക്ക് അഗ്രി കൃഷിയോട് എനിക്ക് വലിയ താല്പര്യമാണ്. കാരണം എൻ്റെ ഫാദർ ഫാദറിൻ്റെ അച്ഛൻ അപ്പൂപ്പന് അപ്പൂപ്പൻ നല്ലൊരു കർഷകനാണ്. അപ്പം ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെയുള്ള കാർഷിക കാര്യങ്ങളൊക്കെ കണ്ടു എടുത്തു എനിക്ക് വളരെയധികം ഇഷ്ടമാണ് ഇതിനോട്. അപ്പം വീട്ടിലാണെങ്കിലും കൃഷി ചെയ്യാനും ചെടികൾ ശേഖരിക്കാനും ഒക്കെ എനിക്ക് വലിയ താല്പര്യമാണ് നേരത്തെ മുതലേ. അപ്പം ഇങ്ങനെ ഒരു ഇപ്പം ഈ സ്ഥാപനത്തിലെന്ന് പറയുമ്പം ഒട്ടുമിക്ക സാധനങ്ങളും ഉണ്ട്. ചാക്ക് വളവും അതുപോലെ അത് നമ്മൾ ലൂസായിട്ട് നമ്മൾ കൊടുക്കുന്നു. ഇപ്പം കൊറോണ മുതൽ ഇങ്ങോട്ടിവിടെ സ്റ്റാഫൊന്നുമില്ല. കാരണം ഒത്തിരി സ്ഥാപനമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊരാളെ നിർത്തിയിട്ട് അവർക്ക് ശമ്പളം കൊടുക്കാനുള്ള സാമ്പത്തികം ഇല്ല. അതാണ് സത്യമായ കാര്യം. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളിവിടെ ജൈവശ്രീ കിറ്റെന്ന് പറഞ്ഞൊരു പദ്ധതി നടപ്പാക്കിയിട്ട് ഒരു പത്ത് നൂറ്റമ്പത് പേർക്കോളം കൊടുത്തായിരുന്നു. അത് ആ കൊറോണയുടെ ഒരു ടൈം അങ്ങോട്ട് ആയപ്പോഴത്തേക്കിന് അതൊക്കെ അങ്ങ് മാറി. പിന്നെ നമ്മൾ കൊടുത്തു, കുറേ പേരൊക്കെ വന്ന് വാങ്ങിച്ച് അതിൻ്റെ ഫോളോ അപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്നാലിപ്പം കൃഷിയെന്ന് പറയുമ്പോൾ എല്ലാ ആൾക്കാർക്കും വലിയ താല്പര്യമില്ല. അപ്പം നമുക്കറിയാം കുറേ സ്ത്രീകളൊക്കെ ഇവിടെ നോക്കി പോകുന്നതല്ലാതെ അവർ ചിലപ്പോൾ ഇങ്ങോട്ട് കയറത്തില്ല. എന്നാൽ രണ്ട് പച്ചക്കറി തൈകളെന്തെങ്കിലും മേടിച്ച് വീട്ടിൽ നടാം അങ്ങനെയുള്ളൊരു മനോഭാവമൊന്നും സ്ത്രീകൾക്ക് പൊതുവേ ഇല്ല. എന്നാൽ ചെയ്യുന്ന കുറേ വീട്ടമ്മമാരുണ്ട്, ജോലിക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓരോന്നിനോടും ഉള്ളൊരു മനോഭാവം അനുസരിച്ചാണ് അവരാ കൃഷിയെ കാണുന്നത്. എല്ലാ കാര്യങ്ങളിലും അങ്ങനെയാണ്. താല്പര്യമില്ലാത്തവർ ചെയ്യത്തില്ല. എന്നാൽ ആ പുരുഷന്മാർ ധാരാളം ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ മേടിക്കുകയും അത് തുടർച്ചയായിട്ട് വർഷങ്ങളായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. പത്ത് ഇരുപത് വർഷം ആയെങ്കിലും അന്ന് ആരംഭത്തിൽ വരുന്ന ആൾക്കാർ ഇപ്പോഴും കൃഷി ചെയ്ത് അവരുടെ വീട്ടിലെ ഓരോ സാധനങ്ങളവർ എടുക്കുന്നൊക്കെ പറയുമ്പോൾ നമുക്കത് കേൾക്കാൻ ഭയങ്കര സന്തോഷമാണ്. ഒരു വാഴ മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അത് തന്നെ കുലച്ച് അതിനകത്ത് നല്ല വലിയ കൊലയാണ്, അല്ലെങ്കിൽ ഓരോ പച്ചക്കറികളും നല്ല ഫലമെടുക്കുന്നൊക്കെ പറയുമ്പം തന്നെ നമുക്ക് സന്തോഷമാണ്. വെറും ഒരു കച്ചവട സ്ഥാപനമായിട്ടല്ല ഞാനിതിനെ കാണുന്നത്. നമ്മളെല്ലാ മനുഷ്യരെയും സ്നേഹിക്കണം. അപ്പോൾ ഇപ്പം വരുന്ന ആൾക്കാർക്ക് ചിലപ്പം ഫ്രീ ആയിട്ടാണെങ്കിലും ഞാനിവിടെ നിന്ന് തൈകളൊക്കെ ഞാൻ കൊടുക്കും. എന്നുവെച്ചാൽ അതുകൊണ്ട് പിടിപ്പിക്കട്ടെന്ന് കരുതി. വിത്താണെങ്കിലും ഒന്ന് കിളിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ അവർ ആ പറയുന്ന സമയത്ത് തന്നെ ഞാനവർക്ക് വിത്തെടുത്ത് കൊടുക്കും. കാരണം എല്ലാ വീട്ടിലും ഒരു അടുക്കളത്തോട്ടം ഉണ്ടാകണം. അതിപ്പം നമ്മളിങ്ങനെ ഒരു ശ്രമം എടുക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്ത് തലത്തിലും അതുപോലെ തന്നെ എല്ലാവരിലേക്കും ഇതെത്തിക്കുവാണെങ്കിൽ നല്ലൊരാശയമാണ്. നമ്മുടെ ഒരു പഞ്ചായത്ത് തന്നെ, അതായത് ആ വാർഡ് തന്നെ നമുക്ക് നല്ല രീതിയിലൊരു പച്ചക്കറിയുടെ അവരുടെ വീട്ടിലേക്ക് പറിച്ചെടുക്കാവുന്ന രീതിയിൽ ആക്കാൻ പറ്റും. പുറത്തോട്ടുള്ള പച്ചക്കറി നമുക്ക് വാങ്ങിക്കാതെ സാധിക്കും. അങ്ങനെ എല്ലാവരും ശ്രമിക്കണം. എന്നാൽ വിഷ പച്ചക്കറികളിൽ നിന്ന് നമുക്കൊരു പരിധിവരെ നമുക്ക് രക്ഷ നേടാനും പലവിധത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളും മാറാനും സാധിക്കും. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്ന ആൾക്കാരോട് ഞാൻ പറയാം. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആൾക്കാർ എൻ്റെ ഷോപ്പിലേക്ക് വരുന്നത്. ഇനിയിപ്പം ഞാൻ ഉടനെ തന്നെ ഈ ഒരു വേനൽ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലുടനെ ഒരു ജൈവശ്രീ പദ്ധതി കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ തന്നെ ചെയ്യുന്നുണ്ട്. വളരെ തുച്ഛമായ വിലയാണ് ഈടാക്കിക്കൊണ്ട് അവർക്ക് ഒരു അടുക്കളത്തോട്ടം ചെയ്യാനുള്ള എല്ലാവിധ സാധനങ്ങളും ഉൾപ്പെടെയാണ് ഒരു ജൈവശ്രീ കിറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം അതിനകത്ത് എല്ലാ ഇനത്തിലുള്ള വിത്തുകൾ കാണും. അത് നല്ല ക്വാളിറ്റിയുള്ള വിത്തുകൾ, പച്ചക്കറി തൈകൾ വേണം തൈകൾ, അല്ലാതെ അതിൽ നടാനുള്ള മിശ്രിതങ്ങൾ, സ്യൂഡോമോണസ് പോലെയുള്ള പ്രോഡക്റ്റുകൾ, അങ്ങനെ എല്ലാമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന് മിതമായ പൈസയാണ് അതിന് ഈടാക്കുന്നത്. അപ്പോൾ അതിനെ അത് പുറകെ ഒരു അറിയിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പുറകെ എല്ലാവരും ഞാൻ അറിയിക്കുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഒരു ആശയം. അപ്പം കൂടുതൽ ആൾക്കാരിലേക്ക് എൻ്റെ ഈ സ്ഥാപനം എത്തിക്കുക, അത് തന്നെയല്ല കൃഷി എല്ലാവരിലേക്കും എത്തിക്കുക. ഇപ്പം ജൈവ കൃഷിയാണ് എനിക്കിഷ്ടം. എന്ന് വെച്ചാൽ നമ്മൾ വിഷം അടിച്ച് കഴിക്കുക, അല്ലെ രാസവളം ഇട്ട് അത് ഉപയോഗിക്കുക, അത് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ജൈവവളത്തിൽ നന്നായിട്ടുണ്ടാകും. നന്നായിട്ട് ജൈവവളം ആ സമയാസമയം നമ്മൾ ഓരോ പച്ചക്കറികൾക്കും ഇട്ട് കഴിഞ്ഞാൽ നല്ല വിളവ് നമുക്ക് ലഭിക്കും. രാസവളം എന്ന് പറയുന്നത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിലുള്ള ജൈവ മൂലകങ്ങളും സൂക്ഷ്മജീവികളും ഒക്കെ നശിച്ചു പോവുകയാണ്. ആദ്യം നല്ല വിളവെടുപ്പ് കിട്ടും, പക്ഷേ പിന്നീട് പിന്നീട് നമുക്ക് ആ മണ്ണിൽ എന്ത് നട്ടാലും പിടിക്കാതെ വരും. അതാണ് അതിൻ്റെ ഒരു ദൂഷ്യവശം. പിന്നെ വല്ലപ്പോഴും ഇടയ്ക്കൊന്ന് നമുക്ക് എന്തെങ്കിലും ഒന്ന് തൂവി കൊടുക്കാം എന്നല്ലാതെ ഇപ്പം എല്ലാ ജൈവമാർഗ്ഗങ്ങളെല്ലാം ഉണ്ട്. അപ്പം എല്ലാവരും കൃഷിയെ സ്നേഹിക്കുക. കാരണം മനസ്സിൽ നന്മയുള്ള ആൾക്കാർക്ക് കൃഷിയെ സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവർക്കും thanks പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ഓക്കെ.